ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഇഫ്താർ. puthanathani പുന്നത്തല ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയാണ് നാടിന്റെ സൗഹൃദം കാക്കാൻ ആറാം തവണയും പന്തലൊരുക്കിയത്. സംഗമത്തിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയും പങ്കാളിയായി. 500-ഓളം പേർക്കാണ് ക്ഷേത്ര കമ്മിറ്റി ഇഫ്താറൊരുക്കിയത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കാളികളായതോടെ മാനവികതയുടെ സംഗമം വേദിയായി ഇഫ്താർ.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
2017-ൽ ക്ഷേത്രം പുനർപ്രതിഷ്ഠയുടെ ഭാഗമായി തുടക്കമിട്ടതാണ് നാനാവിധ മനുഷ്യരെയും പങ്കെടുപ്പിച്ചുള്ള നോമ്പുതുറ. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി അന്നദാനമൊരുക്കാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. അതിനിടെയാണ് റമദാൻ കാലത്താണ് പ്രതിഷ്ഠാ ചടങ്ങുകളെന്നത് ശ്രദ്ധിച്ചത്. അതോടെ അന്നദാനം ഇഫ്താറാക്കി മാറ്റി. നാടൊന്നാകെ ഇഫ്താറിൽ പങ്കെടുത്ത് സ്നേഹം പങ്കിട്ടതോടെ പിന്നീടുള്ള വർഷങ്ങളിലും അത് തുടരുകയായിരുന്നു. കോവിഡ് മൂലം 2 വർഷം മുടങ്ങിയിട്ടുണ്ട്. റമദാൻ എത്തുന്നതിനൊപ്പം ഇഫ്താറിനും ക്ഷേത്ര കമ്മിറ്റി തയ്യാറാകും. ഇതിനായി പ്രത്യേക സംഘാടക സമിതി രൂപീകരിക്കുന്നതാണ് ആദ്യഘട്ടം. സംഭാവനകൾ നൽകി നാട്ടുകാരും വ്യാപാരികളും പ്രവാസികളുമുൾപ്പെടെ സഹായിക്കും. പതിവ് പോലെ ക്ഷേത്രത്തിന്റെ അയൽവീട്ടുകാരായ അരീക്കാടൻ നാസറിന്റെ വീട്ടുമുറ്റത്തായിരുന്നു നോമ്പുതുറ. ക്ഷേത്ര ഭാരവാഹികളായ K P. Suresh, C. Mayandi, T. Ravi, C. Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇഫ്താറിന്റെ മുന്നോടിയായി നടന്ന സൗഹൃദ സംഗമത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എ.കെ. മമ്മു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി.ടി. മോഹനൻ സ്വാഗതവും കെ.പി. സുരേഷ് നന്ദിയും പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.